വാഴയിലക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ഈ വാഴയില കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എനിക്കറിയാവുന്ന രണ്ട് മൂന്ന് ഉപയോഗങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് കൂടാതെ വേറെ ഏതെങ്കിലുമൊക്കെ യൂസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാനൊരു വാഴയില എടുത്തിട്ടുണ്ട്. ഈ വാഴയില ഉപയോഗിച്ചിട്ടുള്ള ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കത്രികക്കൊക്കെ മൂർച്ച കുറയുന്ന സമയത്ത് ഈ വാഴയിലയുടെ ഈ ഒരു തണ്ട് ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു തണ്ട് ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മൂർച്ച കിട്ടും. അതുപോലെ തന്നെ തുരുമ്പെടുത്ത കത്രികയൊക്കെ ഉണ്ടല്ലോ, ആ കത്രികയുടെ ആ ഒരു തുരുമ്പൊക്കെ പോകുന്നതിനായിട്ട് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മൂന്നാലഞ്ച് പ്രാവശ്യം ദേ ഇതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് കത്രികയ്ക്ക് മൂർച്ച കൂടി വരുള്ളൂ. അപ്പോൾ ദേ ഇതേപോലെ ഈ തണ്ട് ഭാഗം ഇതേപോലെ എടുത്തിട്ട് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരേപോലെ മൂർച്ച കൂടി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയ സമയത്ത് അവിടുത്തെ ടീച്ചറായിരുന്നു. അപ്പോൾ കത്രികയുടെ മൂർച്ചയൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, പെട്ടെന്ന് തന്നെ മൂർച്ച കൂടി കിട്ടുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇനി നമുക്ക് വാഴയിലയുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇലയാണ്, തണ്ടിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇല മാത്രം നമുക്ക് ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വാഴയില വച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തേങ്ങ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാ വെള്ളമാണ് ഏറ്റവും നല്ലത്. തേങ്ങാവെള്ളം ഇല്ലെങ്കിൽ നമുക്ക് സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കാൽ ഗ്ലാസോളം വെള്ളം മാത്രം മതിയാവും. അത്ര ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമുക്ക് ആ ഒരു നല്ല തിക്കായിട്ടുള്ള വാഴയിലയുടെ ആ ഒരു നീരാണ് ആവശ്യമുള്ളത്. അപ്പോൾ അധികം വെള്ളം ചേർക്കരുത്. അപ്പോൾ കുറച്ച് മാത്രം വെള്ളമോ അല്ലെങ്കിൽ തേങ്ങാവെള്ളമോ ചേർത്ത് ഇതേപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. വാഴയിലയുടെ ഈ നീര് മാത്രമല്ല, നമുക്ക് ഈ ഒരു ഇലയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ഇതും ആവശ്യമുണ്ട്. അപ്പോൾ ഇതേപോലെ അരിച്ചെടുത്തതിന് ശേഷം ഈ ഇല നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ചൂടുകാലത്ത് കുട്ടികളും മുതിർന്നവരും എല്ലാം ഒരുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ചൂടുകുരു. അപ്പോൾ ശരീരത്തിൻ്റെ എവിടെ ചൂടുകുരു ഉണ്ടായാലും നമുക്ക് ഏത് ഭാഗത്ത്, മുഖത്തായാലും എവിടെ വേണമെങ്കിലും ഈ ഒരു നീര് തേച്ച് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ചൂടുകുരു മാറിക്കിട്ടും. നല്ല ഒരു തണുപ്പാണ് ഈ വെള്ളത്തിന്. അപ്പോൾ നമ്മൾ തേങ്ങാ വെള്ളവും ചേർത്തിട്ടാണ് ഇത് അരച്ചെടുത്തത്. അപ്പോൾ ഇതേ നോക്കിക്കേ, ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് ചൂടുകുരു ഉള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലെ തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ ആ മാറ്റി വെച്ച ആ ഒരു ഇലയുടെ പേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ചണ്ടി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകി കുളിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വാഴയിലയും അതേപോലെ തന്നെ തേങ്ങാവെള്ളവുമാണിത്. അപ്പോൾ വാഴയില കിട്ടാത്തവർക്ക് തേങ്ങാവെള്ളം മാത്രമായിട്ട് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാവുന്നതാണ്. ഈ ചണ്ടി ഉപയോഗിച്ചിട്ട് നമുക്ക് ശരീരം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആ ഒരു നീറ്റലും അതേപോലെ ചൂടുകുരുവിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും.
ചൂടുകുരു മാറാനായിട്ട് ഒരുപാട് പേര് ടാൽക്കം പൗഡറൊക്കെ വാരി പൊത്താറുണ്ട് ശരീരത്തിൽ. അങ്ങനെ ചെയ്യുമ്പോൾ ഈ വിയർപ്പ് പുറത്തേക്ക് വരുന്ന ഒരു ചെറിയ സുഷിരം അടഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ശരീരത്തിലെ ചൂടുകുരുവൊക്കെ മാറ്റാനും ശരീരത്തിനൊരു തണുപ്പ് കൊടുക്കാനും ഒക്കെ പറ്റും. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ ദോശമാവൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ലാസ്റ്റ് നമ്മൾ എടുക്കുന്ന സമയത്ത് പുളി കൂടുതലായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ദോശമാവിൻ്റെ പുളി കുറക്കുന്നതിനായിട്ട് നമ്മൾ തലേന്ന് രാത്രി ദോശമാവിൽ കുറച്ച് വാഴയില കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് മൂന്ന് ചെറിയ പീസ് വാഴയില തണ്ടോടുകൂടി തന്നെ കട്ട് ചെയ്തിട്ട് നമുക്ക് ദോശമാവിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിറ്റേന്ന് രാവിലെ ദോശ ചുടുന്ന സമയമാകുമ്പോഴേക്കും ആ ഒരു പുളിയൊക്കെ കറക്റ്റായിട്ട് ഇരുന്നോളും. ആ അധികമായിട്ടുള്ള പുളിയൊക്കെ വാഴയില വലിച്ചെടുത്തോളും. വാഴയില ഇല്ലെങ്കിൽ നമുക്ക് വെറ്റില ഉപയോഗിച്ചും ദോശമാവിലെ പുളി കുറക്കാൻ പറ്റും. അപ്പോൾ രാത്രി ഒരു വെറ്റില ഇട്ടതിന് ശേഷം രാവിലെ നമുക്ക് ദോശ ചുടുന്നതിന് മുമ്പായിട്ട് ആ ഇല മാറ്റാവുന്നതാണ്. അപ്പോഴും നല്ല രീതിയിൽ തന്നെ പുളി കുറഞ്ഞ് കിട്ടും. നമുക്ക് എല്ലാവർക്കും തന്നെ സൂചിയിൽ നൂല് കോർക്കാനായിട്ട് ഒരുപാട് സമയം എടുക്കാറുണ്ട്. അപ്പോൾ പ്രായമായവർക്കൊക്കെ പ്രത്യേകിച്ച് എത്ര തന്നെ സമയം ട്രൈ ചെയ്താലും കറക്റ്റായിട്ട് ഈ ചെറിയ ഹോളിലൂടെ ഈ നൂല് കയറ്റാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു എളുപ്പ വഴിയാണ്. അപ്പോൾ ദേ ഇതേപോലെ ഒരു പേപ്പർ എടുക്കുക, എ ഫോർ ഷീറ്റ് പേപ്പർ ദേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കുട്ടികളുടെ നോട്ട്ബുക്കിലെ പേപ്പറൊക്കെ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. സ്ക്വയറായിട്ടുള്ളൊരു പേപ്പർ മടക്കുമ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുമല്ലോ. ഇതുപോലെ പേപ്പർ മടക്കിയതിന് ശേഷം ഇതിനുള്ളിലേക്ക് നമുക്ക് നൂല് വച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഇതേപോലെയാണ് നൂല് വച്ചു കൊടുക്കേണ്ടത്. നമ്മളുടെ ആ ഒരു പേപ്പറിൻ്റെ ആ ഒരു കോർണർ ഉണ്ടല്ലോ, ആ കോർണറിൽ കറക്റ്റായിട്ട് ദേ ഇതേപോലെ നൂല് ഇരിക്കണം. അപ്പോൾ ഇതേപോലെ ഇരിക്കുന്നില്ല എങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു കോർണർ കിട്ടുന്നതിനായിട്ട് വേണമെങ്കിൽ നമുക്ക് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല കറക്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് ആ ഒരു കോർണർ നല്ല ഷാർപ്പായിട്ടിരിക്കും. ഇനി നമുക്ക് സൂചിയിലേക്ക് ഈ ഒരു ഭാഗം ദേ ഇതേപോലെ അങ്ങ് കയറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഈ നീണ്ടു നിൽക്കുന്ന പേപ്പർ ദേ ഇതേപോലെ അങ്ങ് കീറി കളഞ്ഞാൽ മതി. അപ്പോൾ ആ നൂല് ദേ ഇപ്പുറത്തായിട്ട് കിട്ടും. പിന്നെ ഈ നൂലങ്ങ് വലിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ദേ നോക്കിക്കേ, സൂചിയിൽ നൂല് നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.